പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ESAF ബാങ്കിന്റെ ഗർഷോം പദ്ധതി പ്രകാരം erumapetty തിരുഹൃദയ ഫൊറോന ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി മൊബൈൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ നിർവഹിച്ചു. ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. ESAF ബാങ്ക് ഗർഷോം പദ്ധതി കോർഡിനേറ്റർ ഷിനോയ് പി എം ആമുഖ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം എം സി ഐജു, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ജനറൽ സെക്രട്ടറി കെ സി ഡേവിസ്, നടത്തു കൈക്കാരൻ കെ പി ഫ്രാൻഡോ, സാന്തോം ഫെലോഷിപ്പ് കോർഡിനേറ്റർ ഷൈജു തൈക്കാടൻ, കൈക്കാരന്മാരായ ബിജോയ് ജോസ്, M P Francis, P R O P Biju George എന്നിവർ സംസാരിച്ചു. erumapetty തിരുഹൃദയ പള്ളി നിർമ്മാണ തൊഴിലാളികളെ ആദ്യ പരിശോധന നടത്തി. തുടർന്ന് പള്ളി പരിസരം, കടങ്ങോട് റോഡ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആഴ്ചയിൽ ഒരു ദിവസം എന്ന രീതിയിൽ erumapetty പ്രദേശങ്ങളിൽ ക്യാമ്പ് സംഘടിപ്പിക്കും. തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണി വരെയാണ് ക്യാമ്പ് നടത്തുന്നത്. ESAF ബാങ്ക് ഗർഷോം പദ്ധതിയിൽ ഡോക്ടർ ശ്രീഹരിയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ പരിപാലന ടീമാണ് മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകിയത്. V C V news, Erumapetty.